ആദ്യം ഈ ഗാനം എഴുതുന്നതിന് മുമ്പ് ഒരു ഡമ്മി ലിറിക്സാണ് ലക്ഷ്മികാന്ത് പ്യാരിലാൽ കൊടുത്തത്. പണ്ട് ഹിന്ദി പോയട്രിയിലുള്ള ഒരു ശൈലിയിൽ കാത്തിരിക്കുന്ന രീതിയിൽ ഓരോ ദിവസവും കാത്തിരിക്കുന്ന രീതിയിലാക്കി ഈ ഗാനം മാറ്റി എന്നതാണ് ഈ ഒരു പാട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഗാനം ഒരു ലെറ്റർ രീതിയിലാണ് എഴുതിയത്. വാലി സാറാണ് ഈ ഗാനം എഴുതിയത്. രാജാ സാർ അതിന്റെ മ്യൂസിക്. വളരെ നിമിഷ നേരം കൊണ്ടാണ്, 6 മിനിറ്റ് കൊണ്ടാണ് ഇതിന്റെ പാട്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് പെട്ടെന്ന് തീർത്തത്. SD ബർമന്റെ സംഗീതം വളരെ ഇഷ്ടമാണ്. അപ്പോൾ അവർ SD ബർമന്റെ ആ വയലിനൊക്കെ ഈ ഗാനത്തിൽ വരണം എന്ന് പറഞ്ഞ് അങ്ങനെ അത് ഉപയോഗിച്ചു. എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ശ്രീരാജ് എന്നാണ്. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട് നിന്നാണ് വരുന്നത്. ഇന്ന് കുറച്ച് ഗാനങ്ങളെക്കുറിച്ചിട്ടുള്ള കൗതുകരമായിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഏക് ദോ തീൻ ചാർ പാഞ്ച് ഛേ സാത്ത് ആട്ട് എന്ന് കേട്ടാൽ നമുക്ക് പെട്ടെന്ന് എന്താന്ന് തോന്നും. പക്ഷേ നമുക്കറിയാം വളരെ ഹിറ്റായ ഒരു ഹിന്ദിയിലെ ഗാനമാണ്. ഈ ഗാനത്തിന്റെ പിറവി വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഈ ഗാനം ശരിക്ക് ജാവേദ് അക്തർ സാറാണ് എഴുതിയത്. ലക്ഷ്മികാന്ത് പ്യാരിലാലാണ് അതിന്റെ മ്യൂസിക്, നമുക്കറിയാം. അപ്പോൾ ആദ്യം ഈ ഗാനം എഴുതുന്നതിന് മുമ്പ് ഒരു ഡമ്മി ലിറിക്സാണ് ലക്ഷ്മികാന്ത് പ്യാരിലാൽ കൊടുത്തത്. അപ്പോൾ അത് ഇതേ രീതിയിൽ തന്നെയാണ്, ഏക് ദോ തീൻ എന്നുള്ള രീതിയിലാണ് എഴുതിയത് കൊടുത്തത്. അപ്പോൾ ജാവേദ് അക്തർ സാർ അത് കണ്ട വഴിക്ക് പറഞ്ഞു, ഇത് തന്നെ പോരെ, ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് പോയാൽ പോരെ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പെട്ടെന്ന് ഇത് എങ്ങനെയാവും എന്ന് വിചാരിച്ചു. പക്ഷേ അവിടെയാണ് അദ്ദേഹത്തിന്റെ ജാവേദ് അക്തർ സാർ, അദ്ദേഹത്തെ നമുക്കറിയാം ഹിന്ദിയിലെ തന്നെ വളരെ മികച്ച എഴുത്തുകാരനാണ് അദ്ദേഹം. അതുപോലെ പത്മഭൂഷൺ നൽകിയ രാഷ്ട്രം ആദരിച്ച വ്യക്തിയാണ് അദ്ദേഹം. ബാരാമാസി എന്നുള്ള ഒരു ഹിന്ദി പോയട്രി ശൈലിയിൽ, അതായത് പ്രണയിനിയെ കാത്തിരിക്കുന്ന ഒരവസ്ഥയിൽ, പണ്ട് ഹിന്ദി പോയട്രിയിലുള്ള ഒരു ശൈലിയിൽ കാത്തിരിക്കുന്ന രീതിയിൽ ഓരോ ദിവസവും കാത്തിരിക്കുന്ന രീതിയിലാക്കി ഈ ഗാനം മാറ്റി എന്നതാണ് ഈ ഒരു പാട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കറിയാം വളരെ അടിച്ചുപൊളിയായിട്ടുള്ളൊരു ഗാനമാണ്. നമ്മൾ അതിന്റെ ആ ഒരു സംഗീതത്തിലും താളത്തിലും ഒപ്പം മാധുരി ദീക്ഷിത്തിന്റെ നൃത്തത്തിലും അതുപോലെ അൽക്കാ യാഗ്നിക്കിന്റെ ആലാപനത്തിലൊക്കെയാണ് ശ്രദ്ധിക്കുകയെങ്കിലും വളരെ മികച്ച വരികളാണ് അതിൽ നൽകിയിരിക്കുന്നത് എന്ന കാര്യം പലർക്കും അറിയില്ല. കാരണം അതിൽ ഓരോ ദിവസവും പ്രണയിനി കാത്തിരിക്കുകയാണ്. ആദ്യത്തെ ദിവസം കാത്തിരിക്കുന്നു, രണ്ടാമത്തെ ദിവസം കാത്തിരിക്കുന്നു, അങ്ങനെ കാത്തിരിക്കൽ മാത്രമേ ഉള്ളൂ, കാണാൻ സാധിക്കുന്നില്ല എന്നതാണ് അതിന്റെ പ്രത്യേകത. അവസാനം 18-ാം ദിവസം കാത്തിരുന്ന് കരയുന്നു, 20-ാം ദിവസം ഹൃദയം പൊട്ടുന്നു എന്നാണ് പറയുക. എന്നിട്ട് 21-ാം ദിവസം, അവിടെയാണ് ഏറ്റവും പ്രത്യേകത, 21-ാം ദിവസം ആ നുറുങ്ങിയ ഹൃദയങ്ങൾ വീണ്ടും കൂട്ടി യോജിപ്പിച്ച് കാത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ രീതിയിൽ എഴുതിയപ്പോൾ അതിന്റെ സംവിധായകൻ അത് ജാവേദ് അക്തർ സാറിനോട് ചോദിച്ചു, ഈ 30 ദിവസമൊക്കെ കാത്തിരിക്കുമ്പോൾ വളരെ ബോറാവില്ലേ ചോദിച്ചു. പക്ഷെ അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഈ ഒരു കാത്തിരിപ്പിന്റെ ഒരു രീതിയെ മനോഹരമാക്കി ആവിഷ്കരിച്ചു എന്നതാണ് ആ ഒരു പാട്ടിന്റെ ഏറ്റവും മികച്ച പ്രത്യേകത. ഒപ്പം അതിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു എനർജി എല്ലാം കൂടി വേറൊരു ലെവലിൽ തന്നെയാണ് ആ ഒരു ഗാനം. മഞ്ഞുമ്മൽ ബോയ്സ് ഇന്ന് നമുക്കറിയാം വളരെ ഹിറ്റായൊരു സിനിമയാണ്. അതിൽ ഹിറ്റാവാൻ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാരണമാണ് ആ ഗാനം. നമുക്ക് എല്ലാവർക്കും അറിയാം, കൺമണി അൻപോട് കാതൽ, അതായത് ഗുണ എന്ന സിനിമയിലെ ഈ ഗാനത്തിന്റെ സൃഷ്ടിക്ക് പിന്നിലെ വളരെ വളരെ കൗതുകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതായത് ഈ ഗാനം ഒരു ലെറ്റർ രീതിയിലാണ് എഴുതിയത്. വാലി സാറാണ് ഈ ഗാനം എഴുതിയത്. രാജാ സാർ അതിന്റെ മ്യൂസിക്. വളരെ നിമിഷ നേരം കൊണ്ടാണ്, 6 മിനിറ്റ് കൊണ്ടാണ് ഇതിന്റെ പാട്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് പെട്ടെന്ന് തീർത്തത്. അതിലെ സിനിമയിലെ എല്ലാ ഗാനങ്ങളും തന്നെ, അതായത് ഗുണ എന്ന സിനിമയിലെ എല്ലാ ഗാനങ്ങളും 2 മണിക്കൂർ കൊണ്ടാണ് രാജാ സാറ് പെട്ടെന്ന് തീർത്തത്. രാജാ സാറിന് അതായത് വളരെ പെട്ടെന്നാണ് അദ്ദേഹത്തിന്റെ കമ്പോസിഷൻ നടക്കുക, നമുക്കറിയാം. ഈ ഗാനത്തിന്റെ വളരെ പ്രത്യേകത, അതായത് ഒരു നോർമൽ അല്ലാത്ത ഒരാൾ തന്റെ പ്രണയിനിക്ക് എഴുതുന്ന ഒരു ലെറ്റർ, പ്രണയലേഖനം പോലെ, അതൊരു ലെറ്റർ പോലെയാണ് അത് അതിന്റെ തുടക്കം. അതിനുശേഷം അയാൾ പറയുന്നു, എനിക്ക് എന്റെ ഉള്ളിൽ ഒരുപാട് സ്നേഹം നിന്നോടുണ്ട്, പക്ഷെ എനിക്കത് എഴുതാൻ അറിയില്ല, എനിക്ക് അത്രയും വരുന്നുണ്ട്, നിനക്ക് ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാവരുത്, എന്റെ ഹൃദയം മുറിഞ്ഞാലും നിന്റെ ഹൃദയം മുറിയരുത് എന്ന് അത്രത്തോളം ആ വ്യക്തി ആ ഒരു തന്റെ പ്രണയിനിയെ സ്നേഹിക്കുന്ന രീതിയിലാണ് ആ പാട്ട് പോകുന്നത്. മാത്രമല്ല അതിൽ ഡയറക്ടറും അതുപോലെ രാജാ സാറിനും SD ബർമന്റെ സംഗീതം വളരെ ഇഷ്ടമാണ്. അപ്പോൾ അവർ SD ബർമന്റെ ആ വയലിനൊക്കെ ഈ ഗാനത്തിൽ വരണം എന്ന് പറഞ്ഞ് അങ്ങനെ അത് ഉപയോഗിച്ചു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വളരെ പ്രണയത്തിന്റെ എല്ലാ ഭൗമമായിട്ടുള്ള സൗന്ദര്യവുമാണ് വാലി സാർ അദ്ദേഹത്തിന്റെ വരികളിൽ നിറച്ചിരിക്കുന്നത്. അതായത് മനുഷ്യന്റെ ഒരു സാധാരണ പ്രണയമല്ല, അതിലും ഉയരെയാണ് പ്രണയമെന്ന് കമലഹാസൻ തന്നെ വളരെ മനോഹരമായിട്ട് പറയുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ആ ഗാനത്തിൽ അന്ന് വളരെ ഹിറ്റാണെങ്കിലും ഇന്ന് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ അത് ഉപയോഗിച്ചു എന്നതാണ് അതിന്റെ പ്രത്യേകത. അതായത് അവിടെ ഒരു പ്രണയിനിയോടുള്ള ഇഷ്ടമാണെങ്കിൽ ഇവിടെ ഒരു സൗഹൃദം, ഒരു കൂട്ടുകാരനോടുള്ള സ്നേഹം ഈ പാട്ടിൽ ഉപയോഗിക്കാൻ സാധിച്ചു എന്നതാണ് ഈ ഗാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.